VinodGathelvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാം പ്രവാസികളാണ്. നമുക്കൊക്കെ ശമ്പളം കിട്ടുമ്പോൾ കൂടുതൽ ബാങ്ക് റേറ്റോട് കൂടി ഫ്രീ ആയി നാട്ടിലേക്ക് പണം അയക്കാൻ ശ്രമിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതിലുപരി മണി ട്രാൻസ്ഫർ ഓഫീസുകളിൽ പോകാതെ റൂമിലിരുന്നു കൊണ്ട് സമയമുള്ളപ്പോൾ അല്ലെങ്കിൽ എവിടെ ഇരുന്നു കൊണ്ടും പല ഡിജിറ്റൽ വാലറ്റ് ആപ്ലിക്കേഷൻ വഴിയോ അല്ലെങ്കിൽ ഡിജിറ്റൽ ചാനൽ വഴിയോ പണം അയക്കുന്നവരാണ്, അല്ലെങ്കിൽ സൗദി റിയാൽ അയക്കുന്നവരാണ് നമ്മൾ. ഇന്ന് നിലവിൽ സൗദി അറേബ്യയിൽ S T C Pay, U R Pay, Quick Pay, S N B, Tiqmo, S T C Pay, Biniyala ഇങ്ങനെ ഒരുപാട് ഡിജിറ്റൽ വാലറ്റ് ആപ്ലിക്കേഷനുകൾ ഉണ്ട്. ഇതിൽ ഒരു ഡിജിറ്റൽ വാലറ്റ് ആപ്ലിക്കേഷനെ കുറിച്ച് മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ബിനിയാല എന്നായിരുന്നു അതിൻ്റെ പേര്. അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അത് കാണുക. ഇന്ന് സൗദി അറേബ്യയിൽ നിലവിലുള്ള ആപ്ലിക്കേഷനുകളെ അപേക്ഷിച്ച്, അതായത് ബാങ്ക് ഡിജിറ്റൽ ബാങ്കുകളെ ഡിജിറ്റൽ വാലറ്റുകളെ അപേക്ഷിച്ച് നല്ല ബാങ്ക് റേറ്റോട് കൂടി പെട്ടെന്ന് നാട്ടിൽ ക്രെഡിറ്റ് ആവുന്ന പോലെ ഫ്രീ ആയി നമുക്ക് പണം അയക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ആ ആപ്ലിക്കേഷൻ്റെ പേരാണ് ഡി ത്രീ സിക്സ്റ്റി. ഇതിന് ഒരുപാട് വ്യത്യസ്തതകളുണ്ട്. മറ്റുള്ള ബാങ്കുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള ആപ്ലിക്കേഷനുകളിൽ നിന്നോ ഒരുപാട് വ്യത്യസ്തങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇത്ര വിവരിച്ച് ഞാൻ പറയുന്നത്. കാരണം പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ പറ്റിയ കാര്യങ്ങളല്ല. അങ്ങനെ പറഞ്ഞു തീർത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ വിശദമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ ഇൻഫർമേഷൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്താണ് ഡി ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന ബാങ്ക്, അതായത് സൗദി അറേബ്യയിലുള്ള ഡി ത്രീ സിക്സ്റ്റി പറയുന്ന ബാങ്ക് എന്താണ് എന്നതിനെക്കുറിച്ച് ആദ്യം പറയാം. ഡി ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന ബാങ്ക് സൗദി ഗവൺമെൻറ്റിൻ്റെ തന്നെ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരു ബാങ്കാണിത്. ഇത് ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻവെസ്റ്റേഴ്സ് ചേർന്ന് നടത്തുന്ന ഒരു ബാങ്ക് കൂടിയാണ്. ഇതിൽ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് ലോജ ലോകത്തിലെ ഏത് രാജ്യത്തേക്കും നമുക്ക് സൗദി അറേബ്യയിൽ നിന്ന് പണം അയക്കാൻ പറ്റും.
പിന്നെ ഇതിലെ വിസ കാർഡ് ഉപയോഗിച്ച് നമുക്ക് ലോകത്തിലെവിടെയും നമുക്ക് പണം വിഡ്രോ ചെയ്യാം. അതായത് ഇൻ്റർനാഷണലായിട്ടും നമ്മുടെ നാട്ടിലും പണം വിഡ്രോ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ മറ്റുള്ള ജി സി സി കൺട്രിയിൽ, ഇപ്പോൾ ദുബായ് അല്ല ഖത്തർ, കുവൈറ്റ് അവിടെയൊക്കെ പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് എ ടി എം കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം എന്നാണ് ഇവർ പറയുന്നത്. അയ്യായിരം റിയാൽ വരെ നിലവിൽ നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ പറ്റും. ഇതിൽ ഇനി അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ, നമുക്കിങ്ങനെയുള്ള എയർപോർട്ട് ലോഞ്ച് അല്ലെങ്കിൽ മാർക്കറ്റിംഗ്, ഏതെങ്കിലും മാർക്കറ്റുകളിൽ നിന്ന് നമ്മൾ സാധനം മേടിക്കുമ്പോൾ നമുക്ക് ഈ എ ടി എം കാർഡ് ഉപയോഗിച്ച് മേടിക്കാം. ഇപ്പോൾ നമ്മൾ എസ് ടി സി പേ ഒക്കെ ഉപയോഗിക്കുന്നില്ലേ, അതേപോലെ തന്നെ നമുക്ക് മേടിക്കാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്. ഇനി ഭാവിയിൽ ഈ എയർപോർട്ട് ലോഞ്ചിനൊക്കെ ഭാവിയിൽ വരുമെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ അവേഴ്സ്, ഏഴ് ദിവസങ്ങളിലായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് ഇവരുടെ ഹെൽപ്പ് ലൈൻ കിട്ടും. അതായത് നമുക്ക് എന്തെങ്കിലും പൈസ അയച്ചിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവരെ ടോൾ ഫ്രീ നമ്പറിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവരതിന് വേണ്ട സഹായങ്ങളും ഇതും ചെയ്തു തരും, അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്ത് തരും. അങ്ങനെ ഒരു കാര്യം കൂടി ഇതിലുണ്ട്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ സൗദി അറേബ്യയിൽ ഇന്ന് നിലവിൽ ഒരുപാട് money transfer ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അത് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ അതെല്ലാം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വയ്ക്കുക. ഫോണിൽ ഒരുപാട് മെമ്മറി ഉള്ളതല്ലേ, ഇൻസ്റ്റാൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് ഏതിലാണോ ബാങ്ക് റേറ്റ് കൂടുതൽ കിട്ടുന്നത് അതിൽ നമ്മൾ നാട്ടിലേക്ക് പണം അയക്കുക. ഞാൻ ബാങ്ക് റേറ്റ് ചെക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് കൊടുക്കാം, അത് കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവും. അതിലെ ലൈവായിട്ടുള്ള അപ്ഡേറ്റ്, അതായത് ഒരു റിയാലിന് എത്ര നമുക്ക് റേറ്റ് കിട്ടുന്നുണ്ട് എന്ന് ലൈവായിട്ട് അതിൽ കാണിക്കും. ആ റേറ്റ് തന്നെയാണ് നമ്മൾ ഏത് ബാങ്കിൻ്റെ ആപ്ലിക്കേഷനിൽ പോയാലും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണുക, ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പൈസ അയക്കുക ഏതിലാണ് കൂടുതൽ വെച്ചെങ്കിൽ. ചില ആപ്ലിക്കേഷനുകളിൽ നമ്മളിപ്പോൾ ഫ്രണ്ട് പേ അങ്ങനെയുള്ള മറ്റുള്ള ടിക്മോ അല്ലെങ്കിൽ U R pay, S T C pay, S T C പേയിലൊക്കെ charging fees മേടിക്കുന്നുണ്ട്. ചില ബാങ്കിലെ വെച്ചാൽ കൂടുതൽ ബാങ്ക് റേറ്റ് തന്നിട്ട് പിന്നെ സെൻറ്റിങ് ഫീസ് മേടിക്കും. ചില ഡിജിറ്റൽ ബാങ്കുകളിൽ നമ്മളടുത്ത് സെൻഡിങ് ഫീസ് മേടിക്കില്ല, എന്നാൽ ബാങ്ക് റേറ്റ് കുറവായിരിക്കും. ഇത് ബാങ്ക് റേറ്റ് ഏറ്റവും കൂടുതലും സെൻഡിങ് ഫീസ് ഫ്രീ ആയിട്ടുള്ളത് ഒന്ന് രണ്ട് ബാങ്കുകൾ മാത്രമേ ഉള്ളൂ. ആ ബാങ്കിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതിൽ ചെയ്തിട്ടുണ്ട്, അത് കാണുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ പറയുന്നത്. ഇനി ഡി ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന ബാങ്ക് ആപ്ലിക്കേഷൻ എങ്ങനെയാണ് പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, എങ്ങനെയാണത് ബാങ്കിലെ ഫോം ഫില്ലപ്പ് ചെയ്യുന്ന പോലെ എങ്ങനെയാണ് നമ്മൾ പേരും അഡ്രസ്സും കൊടുത്ത് ഫില്ലപ്പ് ചെയ്യുക, അക്കൗണ്ട് എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടത്, എല്ലാം ഞാൻ എൻ്റെ ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് പോകാം.
നിങ്ങളുടെ മൊബൈൽ ഓപ്പണാക്കിയതിന് ശേഷം അതിൽ പ്ലേ സ്റ്റോറിൽ പോയി ക്ലിക്ക് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ നിങ്ങൾ സെർച്ച് ബട്ടണിൽ പോയി ഡി ത്രീ സിക്സ്റ്റി എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ലഭിക്കുന്നതാണ്. അവിടെ നിന്ന് അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം കുറച്ച് സമയമെടുക്കും ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി. ഓപ്പൺ ആക്കുക. ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ലൊക്കേഷൻ കൊടുക്കാൻ പറയും. അതിന് ലൊക്കേഷൻ കൊടുക്കുക. ഇനി നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കിട്ടുക. അപ്പോൾ അവിടെ ലോഗിൻ ചെയ്യണം. അക്കൗണ്ട് നമ്മൾ ഓപ്പൺ ആക്കാൻ വേണ്ടി ലോഗിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് ലോഗിൻ ചെയ്യുക. അതിൽ പെർമിഷൻ കൊടുക്കാനുള്ളതൊക്കെ ഗ്രാൻഡ് മറ്റു ലൊക്കേഷൻ എല്ലാം പെർമിഷൻ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ഇക്കാമ നമ്പർ നിങ്ങളവിടെ ടൈപ്പ് ചെയ്യുക. ഇക്കാമ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മളെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇക്കാമയിലുള്ള ഡേറ്റ് ഓഫ് ബർത്തും മന്തും പിന്നെ ഡേറ്റ് എല്ലാം കറക്റ്റായിരിക്കണം, അതുപോലെ തന്നെ കൊടുക്കുക. അതിനുശേഷം നിങ്ങളൊരു നിക് നെയിം കൊടുക്കുക. നിങ്ങൾ എന്തെങ്കിലും ഒരു പേര് കൊടുക്കുക. ഇപ്പം എൻ്റെ പേര് വിനോദ് എന്നായതുകൊണ്ട് ഞാൻ വിനോദ് എന്നവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പേര്, നിങ്ങളുടെ പേര് തന്നെ കൊടുക്കുക. അവിടെ ഇക്കാമയിൽ എന്താണോ പേരുള്ളത് അതിൽ അതേപോലെ തന്നെ ഫസ്റ്റ് ലെറ്റർ കൊടുക്കുക. പിന്നെ ഇക്കാമ നമ്പർ അടിച്ചു കൊടുക്കുക. അവിടെ ഇക്കാ നമ്പർ വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇക്കാമ നമ്പർ കറക്റ്റ് അതോടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങൾ അബ്ഷറിലുള്ള ഏതാണോ മൊബൈൽ നമ്പർ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Zero plus nine double six അവിടെ ഉണ്ടായിരിക്കും. അതിനുശേഷം നമ്പർ ടൈപ്പ് ചെയ്തിട്ട് ഇങ്ങനെ നമ്പർ വരും. നഫാത്ത് ഓപ്പൺ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ നഫാത്ത് ഉണ്ടായിരിക്കണം. നഫാത്ത് ഇല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യണം. നഫാത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നമ്പർ അവിടെ വരും. ആ നമ്പർ ആക്സെപ്റ്റ് ചെയ്യുക. ആ റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതിനുശേഷം വീണ്ടും ഡി സിക്സ്റ്റിക്ക് ബാക്ക് പോവുക. എന്നിട്ട് അവിടെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഇമെയിൽ I D കൊടുക്കുക. ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന ഇമെയിൽ I D അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ ആപ്ലിക്കേഷൻ ഒരു പാസ്കോഡ് ഒരു പാസ്വേഡ് കൊടുക്കണം. നമ്മളൊരു ആറ് ഡിജിറ്റുള്ള പാസ്വേഡ്, അത് നിങ്ങളൊരു സീക്രട്ട് നമ്പറായിട്ട് അതവിടെ കൊടുത്തിരിക്കുക. അത് ഓർമ്മ വയ്ക്കുക, അവിടെ എഴുതി വയ്ക്കുക. അതിനുശേഷം അബ്ഷീർ ഓപ്പൺ ആക്കുക. അബ്ഷീർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അവിടെ ഒരു വെരിഫിക്കേഷൻ മെസ്സേജ് വന്നിട്ടുണ്ടാവും.
അതിൽ നമ്മൾ അബ്ഷീർ ഓപ്പൺ ചെയ്ത് അതിൽ ആപ്സെറ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. അവിടെ ആപ്സെറ്റ് ഉണ്ട്, റിജക്റ്റ് ഉണ്ട്. അപ്പോൾ അത് അബ്ഷീർ വഴിയാണ് നമ്മൾ ഈ ബാങ്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ അത് ആപ്സെറ്റ് കൊടുക്കുക. അതിനുശേഷം ലീഗലായിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കും. നമ്മൾ പൊളിറ്റിക്കലി ആയിട്ട് എന്തെങ്കിലും ഇതുണ്ടോ, നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, നമ്മുടെ സ്വന്തം അക്കൗണ്ടാണോ, അതെല്ലാം നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് അവിടെ എസ് ഓർ നോ കൊടുക്കുക. പിന്നെ നമ്മളുടെ ഇൻകം കൊടുക്കണം, നമുക്ക് ഏകദേശം എത്ര സാലറി കൊടുക്കുന്നുണ്ട് അത് കൊടുക്കുക. ഞാനിവിടെ ടെൻ ടു ട്വൻറ്റിയെ കൊടുത്തുള്ളൂ. നമ്മൾ കുറച്ച് കൂടുതൽ കൂട്ടി കൊടുക്കുക, കാരണം നമുക്ക് എന്തെങ്കിലും അയക്കണമെങ്കിൽ അങ്ങനെ കൂടുതൽ അയക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. പിന്നെ എംപ്ലോയർ എവിടെ വെച്ചാൽ അത് നമ്മൾ റിയാദ് കൊടുക്കുക. ഏത് സ്ഥലമാണ് വെച്ചെങ്കിൽ അതാണ് കൊടുക്കേണ്ടത്. നിങ്ങളുടെ കമ്പനി ഏത് കമ്പനീൻ്റെ പേരല്ല കൊടുക്കേണ്ടത്, റിയാദ് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. നമ്മളെ ഒക്യുപ്പേഷൻ എന്താ വെച്ചെങ്കിൽ, എന്തായാലും തൊഴിൽ എന്താ വെച്ചെങ്കിൽ അത് കൊടുക്കുക. നിങ്ങൾ മാനേജറോ ടീച്ചറോ ഡ്രൈവറോ എന്താ വെച്ചെങ്കിൽ അതുപോലെ കൊടുക്കുക. സ്പെൻഡിങ് റേഞ്ച് നമുക്ക് എത്ര പൈസ അയക്കാൻ പറ്റുന്നത് അവർ ചോദിക്കും. അപ്പോൾ ഞാൻ ടെൻ ടു ട്വൻറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ റീസൺ, നമ്മൾ ഡെയിലി എന്തെങ്കിലും പൈസ അയക്കുന്നുണ്ടോ, മാസത്തിലാണോ, സേവിങ്സ് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ അത് അവിടെ നമ്മൾ കൊടുക്കുക. പിന്നെ അതിൻ്റെ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആണ്, അത് നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് അത് ആപ്സെറ്റ് കൊടുക്കുക. അതെല്ലാം വായിച്ച് നോക്കുക കറക്റ്റ്. നിങ്ങളുടെ അഡ്രസ്സ് എല്ലാം കറക്റ്റാണോ അതിൽ വന്നിട്ടുണ്ടാവും. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, പേര്, ഇക്കാമ നമ്പർ എല്ലാം ഉണ്ടായിരിക്കും. അതെല്ലാം കറക്റ്റാണോ നോക്കിയിട്ട് നിങ്ങൾ അവിടെ ആപ്സെറ്റ് എന്ന് പറയുന്ന താഴെ ആപ്സെറ്റിൽ കൊടുക്കുക. എല്ലാം അതുപോലെ സ്ക്രോൾ ചെയ്തിട്ട് വായിച്ച് നോക്കുക. വായിച്ച ശേഷം നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ സൈൻ ചെയ്യുക കേട്ടോ. ആപ്സെറ്റ് കൊടുത്താൽ മതി. എന്തെങ്കിലും റോങ് ആയിട്ട് ഇൻഫർമേഷൻ അതിലുണ്ടോ നോക്കണമെന്നുണ്ടെങ്കിൽ അത് ബാക്ക് പോയിട്ട് ക്ലിയർ ചെയ്യുക. ആപ്സെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കണ്ട കൺഗ്രാജുലേഷൻ അക്കൗണ്ട് ക്രിയേറ്റഡ് എന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു അക്കൗണ്ട് ക്രിയേറ്റഡ് ആയി ഓൾറെഡി. നമുക്കൊരു ഐബാൻ നമ്പർ അതിൻ്റെ താഴെ വരും. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഐബാൻ നമ്പർ ഉണ്ടാവും. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിൽ വാട്സപ്പ് വഴി ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ഡിജിറ്റൽ ഡെബിറ്റ് കാർഡ് ഉണ്ട്, അത് നമുക്ക് ഇഷ്യൂ ചെയ്യാം. അതിന് നമ്മൾ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡിജി ഡിജിറ്റൽ കാർഡ് നമ്മുടെ ആ ഒരു ഇൻ്റർഫേസിൽ, അതായത് നമ്മളെ അക്കൗണ്ടിൽ അവിടെ കാണിക്കും. അത് ഡണ്ണ് കൊടുക്കുക. ഇതുപോലെ ഒരു കാർഡ് അവിടെ കാണിക്കും. ഇനി ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് നിങ്ങൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഉണ്ടായിരിക്കുക. ഇതിൽ നമുക്ക് പൈസ ടോപ്പപ്പ് ചെയ്യണം. പിന്നെ ബാങ്ക് അക്കൗണ്ട്, നമ്മുടെ നാട്ടിലത്തെ അക്കൗണ്ട് ഇതിൽ നമുക്ക് ആഡ് ചെയ്യണം. അത് നമ്മൾ ഇൻ്റർനാഷണൽ കണ്ടോ, ഇവിടെ കണ്ടോ ബെനിഫിഷ്യറീസ് ഉണ്ട്. ആ ബെനിഫിഷ്യറി ആഡ് ബെനിഫിഷ്യറിയിൽ പോവുക, ഇൻ്റർനാഷണലിൽ പോവുക. ഇൻ്റർനാഷണൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഏത് രാജ്യത്തിന് വെച്ചാൽ ഇപ്പോൾ ഇന്ത്യ വെച്ചാൽ ഇന്ത്യ കൊടുക്കുക. നമ്മളിപ്പോൾ ഞാൻ ഇന്ത്യ ആയതുകൊണ്ട് ഇന്ത്യ ഇന്ത്യ കൊടുത്തു. പിന്നെ bank account, cash pickup, mobile wallet ഏതാണെന്ന് വെച്ചാൽ കൊടുക്കുക. ബാങ്ക് അക്കൗണ്ടാണ് നാട്ടിൽ ബാങ്ക് അക്കൗണ്ട് വെച്ചാൽ അത് കൊടുക്കുക. എൻ്റെ കൂടെ സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്, അപ്പോൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ നമ്പർ അവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് നമ്പർ കംപ്ലീറ്റ് ആയിട്ട് അയച്ച് അടിച്ചു കൊടുക്കുക. അതിൻ്റെ താഴെ I F S C code type ചെയ്യുക. നിങ്ങൾ ഏതാണോ ഏത് ബ്രാഞ്ചിലാണോ ഏതാണോ സ്ഥലത്ത്, അതായത് നിങ്ങളുടെ അക്കൗണ്ടിൽ ആ I F S C കോഡും അക്കൗണ്ട് നമ്പറും ഉണ്ടായിരിക്കും നാട്ടിലെ, അത് കറക്റ്റ് കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബെനിഫിഷ്യറി റിലേഷൻഷിപ്പ് കൊടുക്കുക.
കറക്റ്റായിട്ട് ചെയ്ത് അവിടെ ടൈപ്പ് ചെയ്യണം, തെറ്റിപ്പോകരുത്.
അതായത് ആരുടെ അക്കൗണ്ടിലേക്കാണോ അയക്കുന്നത് അതിൻ്റെ എന്താണ് റിലേഷൻഷിപ്പ് അത് കൊടുക്കുക. അപ്പോൾ സെൽഫ് സെൽഫ് the അത് കൊടുക്കുക, ഹിംസെൽഫ് കൊടുക്കുക, സെൻഡർ സെൻഡർ ഹിംസെൽഫ് കൊടുക്കുക. നമ്മൾ തന്നെയാണല്ലോ സ്വയം നമ്മളെ അക്കൗണ്ടല്ലേ, അതുകൊണ്ട് അങ്ങനെ കൊടുക്കുക. ബാക്കി ബെനിഫിഷ്യറി ഡീറ്റെയിൽ നോക്കുക. പിന്നെ നിക് നെയിം, അവിടെ നിങ്ങൾക്ക് നിക് നെയിം കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ പേരിൻ്റെ ഷോർട്ടായിട്ടുള്ള ഒരു പേര് അവിടെ കൊടുക്കുക. പിന്നെ അതിൻ്റെ താഴെ ഫസ്റ്റ് നെയിം ഉണ്ടാവും, പിന്നെ മിഡിൽ നെയിം ഉണ്ടാവും, പിന്നെ ലാസ്റ്റ് നെയിം ഉണ്ടാവും. നിങ്ങൾ ഇക്കാമയിൽ ഏത് പേരാണോ ഉള്ളത് അതേപോലെ തന്നെ പേര് അവിടെ കൊടുക്കുക. ഫസ്റ്റത്തെ പേര് കൊടുക്കുക, പിന്നെ സെക്കൻഡ് പേര് കൊടുക്കുക, പിന്നെ തേർഡ് പേര് കൊടുക്കുക. ചില ആളുകൾക്ക് ഇക്കാമയിൽ പേരിൻ്റെ കൂടെ അച്ഛൻ്റെ പേരൊക്കെ ഉണ്ടായിരിക്കും, അത് അതേപോലെ കറക്റ്റ് കൊടുക്കുക. അല്ലെങ്കിൽ വീട്ടുപേരായിരിക്കും ഉണ്ടായിരിക്കുക, അത് അതേപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. അത് കൊടുത്താൽ മാത്രമേ ശരിയാവുള്ളൂ. അപ്പോൾ റോങ് ആയിട്ട് കൊടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ നമ്മൾ ബെനിഫിഷ്യറി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു കോള് വരും. നമ്മൾ ഏത് മൊബൈൽ നമ്പറിലാണോ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ മൊബൈൽ നമ്പറിലേക്ക് നമുക്കൊരു കോള് വരും. ആ കോള് വന്നാൽ അവർ ഒരു ഓരോ നമ്പർ പറയും, ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും റിജക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടും ഓരോ നമ്പർ പറയും. അതിൽ ഏതാ നമ്പറെന്ന് നമ്മൾ നോക്കിയിട്ട് ആ നമ്പർ കറക്റ്റ് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബെനിഫിഷ്യറി ആക്ടിവേഷൻ ആവുന്നതാണ്. പിന്നെ ഇതിൽ നമ്മൾ പൈസ ടോപ്പപ്പ് ചെയ്യണം. ഡയറക്റ്റ് ബിനിയാലയിൽ അയക്കുന്ന പോലെ നമുക്ക് ഡയറക്റ്റ് അയക്കാൻ പറ്റില്ല. ഇതിൽ നമ്മൾ അക്കൗണ്ടിൽ നിന്ന് ഇതിലേക്ക് ടോപ്പപ്പ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് നമ്മുടെ ഇന്ത്യൻ നാട്ടിലത്തെ നമ്മളെ അക്കൗണ്ടിലേക്ക് അയക്കാൻ പറ്റുള്ളൂ. ഇതിലിപ്പോൾ ഞാൻ നൂറ് റിയാൽ ഇട്ടിട്ട് അതിൻ്റെ റേറ്റ് എത്ര, ബാങ്ക് റേറ്റ് എത്ര വരുന്നത് ചെക്ക് ചെയ്തതാണ്. ഡി ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന അക്കൗണ്ട് ഓപ്പൺ ആക്കുന്നതും നാട്ടിലെ ബെനിഫിഷ്യറി ആഡ് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണിച്ചത്.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ ബാങ്കിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ് എത്തിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് എഴുതിയിട്ട് ചോദിക്കാം. ഞാൻ അതിനുള്ള എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ നിങ്ങളുടെ സ്വന്തം വിനോദ് ഗത്തേൽ.